പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിലെ അഴിമതി വിരുദ്ധ പോരാളികളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരാളാണ് ഡി ജി പി ആയി റിട്ടയർ ചെയ്ത ശ്രീമാൻ ജേക്കബ് തോമസ്. അഴിമതി വിരുദ്ധ പോരാളി എന്ന് പറയുമ്പോൾ താനാണ് കേരളത്തിലെ ഏറ്റവും വലിയ അഴിമതി വിരുദ്ധ പോരാളി എന്നാണ് ശ്രീമാൻ ജേക്കബ് തോമസ് അവകാശപ്പെടുന്നത്. എനിക്കതിനോട് യോജിപ്പില്ല എന്നുള്ളതുകൊണ്ടാണ് അദ്ദേഹം അവകാശപ്പെടുന്നത് എന്ന് ഞാൻ പറഞ്ഞു. അദ്ദേഹം വിജിലൻസ് ഡയറക്ടറായിരുന്നു രാജിവെച്ച ആളാണ്. അദ്ദേഹം ഇപ്പോൾ ബി ജെ പിയുടെ നേതാവാണ്. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായി പോലും പരിഗണിക്കപ്പെട്ടിരുന്ന ഒരാളാണ് ഡോക്ടർ ജേക്കബ് തോമസ്. അദ്ദേഹം അഴിമതി വിരുദ്ധ അഴിമതിക്കെതിരെ നടത്തിയ പോരാട്ടത്തിന്റെ ഭാഗമായി പിണറായി സർക്കാർ അദ്ദേഹത്തെ നിരന്തരം പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള പിന്നെ വാദം അദ്ദേഹം നിരന്തരം ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, എന്നാൽ ഈ അഴിമതി വിരുദ്ധ പോരാളിയുടെ അഴിമതി വിരുദ്ധതയുടെ മൂടുപടം പൂർണ്ണമായി ഇപ്പോൾ പൊളിഞ്ഞു വീണിരിക്കുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. അതെന്താണ് വെച്ചാൽ സ്പെസിഫിക് ആയിട്ടാണ് ഞാനിപ്പോൾ ഇത് ഈ ഈ കാര്യം എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ വെക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനൊന്നാം തീയതി കേരള ഹൈക്കോടതിയിൽ നിന്ന് ചരിത്രപ്രധാനമായിട്ടുള്ളൊരു വിധിന്യായം പുറപ്പെടുവിക്കപ്പെട്ടു. അതെന്തായിരുന്നു? പിണറായി വിജയന്റെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയും അയാളുടെ വിശ്വസ്ത വിനീതനും വിധി വിധേയനും അയാളുടെ തലച്ചോറെന്ന് പോലും ആരോപണം ഉന്നയിക്കും ആക്ഷേപം ഉയർന്നിട്ടുള്ള കെ എം എബ്രഹാം എന്ന് പറഞ്ഞ മുൻ ചീഫ് സെക്രട്ടറി അയാൾ വരുമാനത്തിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചു എന്ന് പ്രഥമ ദൃഷ്ട്യാ തെളിഞ്ഞതിനെ തുടർന്ന് സി ബി I അന്വേഷിക്കണം ഈ കാര്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ചരിത്രപ്രധാനമായിട്ടുള്ള വിധിന്യായി വിധിന്യായം ഏപ്രിൽ പതിനൊന്നിന് പുറത്തു വന്നത്. സുഹൃത്തുക്കളെ, ആ വിധിന്യായം പുറത്തു വന്നതിനെ തുടർന്ന് ശ്രീമാൻ ജേക്കബ് ജേക്കബ് തോമസ് മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് കെ എം എബ്രഹാമിന്റെ അഴിമതിക്കെതിരെ, അയാളുടെ അനധികൃത സ്വത്ത് സമ്പാദനത്തിനെതിരെയൊക്കെ വലിയ വലിയ വായിൽ അദ്ദേഹം പറയുന്നത് നമ്മൾ കേട്ടു. കെ എം എബ്രഹാം വലിയ അഴിമതിക്കാരനായിരുന്നുവെന്നും കെ എം എബ്രഹാം ഇരുന്ന വകുപ്പുകളിലെല്ലാം ഇതുപോലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുവെന്നും പിണറായിയുടെ കൂടെ ഇരിക്കുന്നത് തന്നെ പിണറായി വിജയന്റെ കൂടെ ഇരിക്കുന്നത് തന്നെ അഴിമതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനാണെന്നും മാണിയുടെ കൂടെ ഇരുന്നപ്പോൾ മാണിയുടെ അഴിമതിയെ സഹായിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡോക്ടർ ശ്രീമാൻ ജേക്കബ് തോമസ് രംഗത്ത് വന്നത് നമ്മൾ കണ്ടു. എന്നാൽ സുഹൃത്തുക്കളെ, എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പ്രേക്ഷകരോട് പറയാനുള്ളത്, കെ എം എബ്രഹാമിനെ അഴിമതിക്കാരനായി ചിത്രീകരിക്കുന്ന ഇതേ ജേക്കബ് തോമസ് തന്നെയാണ് വിജിലൻസ് ഡയറക്ടർ ആയിരുന്നപ്പോൾ കെ എം എബ്രഹാമിന്റെ ഇപ്പോൾ തെളിയിക്കപ്പെട്ടിരിക്കുന്ന ഈ അഴിമതിയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളിൽ അന്ന് വിജിലൻസിൽ നടന്ന അന്വേഷണം റെഫർ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് കോടതിക്ക് റിപ്പോർട്ട് കൊടുത്തെന്ന് കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോയിരിക്കും സുഹൃത്തുക്കളെ. ഇപ്പം അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചെന്നാണല്ലോ പറയുന്നത്, അതാണല്ലോ വിധി വന്നിട്ടുള്ളത്. ആ വിധി യഥാർത്ഥത്തിൽ തിരുവനന്തപുരത്തെ vigilance enquiry commissioner K M എബ്രഹാമിനെ കുറ്റവിമുക്തനാക്കിയ ഒരു വിധിക്കെതിരായിട്ടാണ് ഹൈക്കോടതിയുടെ വിധി വന്നിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ആ കുറ്റവിമുക്തനാക്കാനിടയായ ആ വിധിക്ക് ആസ്പദമായിട്ടുള്ള കെ എം എബ്രഹാമിന് അനുകൂലമായിട്ടുള്ള റിപ്പോർട്ട് തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ച വിജിലൻസ് ഡയറക്ടർ ജേക്കബ് തോമസ് ആയിരുന്നു പറയുമ്പോഴത്തേക്കും നമുക്ക് ഞെട്ടിപ്പോയിരിക്കാൻ പറ്റുമോ സുഹൃത്തുക്കളെ? കെ എം എബ്രഹാമിനെതിരായിട്ടുള്ള അഴിമതി ആരോപണങ്ങൾ തള്ളിക്കളയണം, അത് റെഫർ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടായിരത്തി പതിനേഴിലോ മറ്റോ അന്ന് വിജിലൻസ് ഡയറക്ടറായിരുന്ന ജേക്കബ് തോമസ് ആണ് ഈ റിപ്പോർട്ട് പിന്നെ തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ കൊടുക്കുന്നത്. അക്കാര്യവും കോടതി പിന്നെ ഈ വിധിന്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. അന്ന് വിജിലൻസ് ഡയറക്ടർ ആയിരുന്ന ആളും ഈ കെ എം എബ്രഹാമിനെ വെള്ളപൂശുന്ന റിപ്പോർട്ടാണ്, വെള്ളപൂശിക്കൊണ്ടുള്ള റിപ്പോർട്ട് ആയിരുന്നിട്ടും കെ എം പിന്നെ വിജിലൻസ് ഡയറക്ടറും അതിന് അനുകൂലമായി നിൽക്കുകയായിരുന്നു എന്ന് ഈ വിധിന്യായത്തിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോ കെ എം എബ്രഹാം എന്ന് പറഞ്ഞ അഴിമതിക്കാരനെ അഴിമതിയിൽ നിന്നെല്ലാം രക്ഷപ്പെടുത്താനുള്ള റിപ്പോർട്ട് അല്ലെങ്കിൽ അയാൾക്കെതിരായിട്ടുള്ള അഴിമതി ആരോപണങ്ങളിന്മേലുള്ള റിപ്പോർട്ട് റെഫർ ചെയ്യണം, അതിനെ അന്വേഷിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ റിപ്പോർട്ട് കൊടുത്ത അന്നത്തെ വിജിലൻസ് ഡയറക്ടറായിരുന്ന ജേക്കബ് തോമസ് ആണ് ഇപ്പോൾ വലിയ വായിൽ വന്നുകൊണ്ട് കെ എം എബ്രഹാം വലിയ അഴിമതിക്കാരനായി ആണ് എന്ന് പറയുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത് ജോമോൻ എഴുതിയിട്ടുള്ള പിന്നെ പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ അദ്ദേഹം വിശദമായി ഇതിനെക്കുറിച്ചിട്ട് പറയുന്നുണ്ട്. വിശദമായി അദ്ദേഹം പറയുന്നത്, ജേക്കബ് തോമസ് വിജിലൻസ് ഡയറക്ടറായിരിക്കെ ധനകാര്യ അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിരുന്ന കെ എം എബ്രഹാം വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചതിനെതിരെ ഞാൻ നൽകിയ ഹർജിയുടെ അടിസ്ഥാനത്തിൽ അന്നത്തെ തിരുവനന്തപുരം വിജിലൻസ് കോടതി ജഡ്ജിയും ഇപ്പോഴത്തെ ഹൈക്കോടതി ജഡ്ജിയുമായിട്ടുള്ള ജസ്റ്റിസ് ബദറുദ്ദീൻ രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ ഏഴിന് വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു. തൊട്ടടുത്ത ദിവസം കോടതി ഉത്തരവിന്റെ ഒറിജിനൽ പകർപ്പും മറ്റ് മുഴുവൻ രേഖകളുമായി വിജിലൻസ് ഡയറക്ടറായിരുന്ന ജോ ജേക്കബ് തോമസിനെ ഞാൻ വിജിലൻസ് ആസ്ഥാനത്ത് പോയി നേരിൽ കാണാൻ ശ്രമിച്ചപ്പോൾ ഉച്ചകഴിഞ്ഞ് അദ്ദേഹം ആരെയും കാണാൻ അനുവദിക്കുന്നില്ല എന്ന് അദ്ദേഹത്തിന്റെ പി എ എന്നോട് പറഞ്ഞു. എങ്കിൽ പിന്നെ എന്നെ കാണാൻ അദ്ദേഹം അപ്പോയിന്റ്മെന്റ് എടുക്കേണ്ടി വരും എന്ന് പറഞ്ഞ് ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരവേ അദ്ദേഹം എന്നെ തിരിച്ചു വിളിച്ചു.
അങ്ങനെ ഞാൻ ഓഫീസിൽ തിരികെ കയറി ചെല്ലുമ്പോൾ അവിടെ വിജിലൻസ് ലീഗൽ അഡ്വൈസറും കെ എം എബ്രഹാമിന്റെ ചാരനുമായിട്ടുള്ള അഗസ്റ്റിൻ ഇരിപ്പുണ്ടായിരുന്നു. ഈ അഗസ്റ്റിനാണ് ശരിക്കും കെ എം എബ്രഹാമിനെ രക്ഷിക്കാൻ വേണ്ടി ഒരുപാട് ശ്രമം നടത്തിയത്. ഞാൻ കേസ് സംബന്ധിച്ച് വളരെ ചുരുങ്ങിയ വിവരങ്ങൾ പറഞ്ഞു. കേസിന്റെ ഫയൽ വിജിലൻസ് ഡയറക്ടർക്ക് നേരിട്ട് കൊടുത്ത് ഞാൻ അപ്പോൾ തന്നെ തിരികെ പോന്നു. കെ എം എബ്രഹാമിനെ സഹായിക്കാൻ വിജിലൻസിലെ ഏറ്റവും മോശപ്പെട്ട ഉദ്യോഗസ്ഥനായ എസ് പി രാജേന്ദ്രനെയാണ് കണ്ടുപിടിച്ച് അന്വേഷണം ഏൽപ്പിച്ചത്. വലിയ അഴിമതിക്കാരനായിരുന്നു. അയാളെ കണ്ടുപിടിച്ചാണ് അന്വേഷണം ഏൽപ്പിച്ചത്. പിന്നീടാണ് എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം മനസ്സിലാക്കിയത്. ജോമോൻ പറയുക, ജേക്കബ് തോമസ് പോർട്ട് ഡയറക്ടർ ആയിരുന്നപ്പോൾ സർക്കാരിന് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം വരുത്തിയെന്ന് ധനകാര്യ വകുപ്പ് സെക്രട്ടറി കെ എം എബ്രഹാമിന്റെ നേതൃത്വത്തിലുള്ള ധനകാര്യ പരിശോധനാ റിപ്പോർട്ട് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അയാളത് പോർട്ടിലായിരുന്നപ്പോൾ എന്തോ ഇരുപത് കോടി രൂപയുടെ അന്വേഷണം പിന്നെ അഴിമതി നടത്തിയെന്ന് പറഞ്ഞിട്ട് ധനകാര്യ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി കെ എം എബ്രഹാമിന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുക. ഈ റിപ്പോർട്ട് ജേക്കബ് തോമസിന് അനുകൂലമാക്കാൻ വേണ്ടി ജേക്കബ് തോമസ് കെ എം എബ്രഹാമിനെതിരെയുള്ള വിജിലൻസ് അന്വേഷണം പ്രയോജനപ്പെടുത്താൻ ശ്രമിച്ചു. വളരെ പ്രധാനപ്പെട്ട ഒരു വാചകമാണ്. തനിക്കെതിരായിട്ടുള്ള റിപ്പോർട്ട്, തനിക്കെതിരായി ജേക്കബ് തോമസിനെതിരായി കെ എം എബ്രഹാം നടത്തിക്കൊണ്ടുവന്നിരുന്ന ആ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് തനിക്ക് അനുകൂലമാക്കാൻ വേണ്ടി കെ എം എബ്രഹാമിനെതിരായിട്ടുള്ള വിജിലൻസ് അന്വേഷണം പ്രയോജനപ്പെടുത്താൻ ജേക്കബ് തോമസ് തീരുമാനിച്ചു. അതിന്റെ ഭാഗമായിട്ട് വിജിലൻസ് അന്വേഷണ ഉദ്യോഗസ്ഥൻ എസ് രാജേന്ദ്രനെ കൊണ്ട് എബ്രഹാമിന്റെ വീട്ടിൽ റെയ്ഡ് നടത്തി. അന്ന് റെയ്ഡ് നടന്ന കാര്യം നമുക്കറിയാലോ, എബ്രഹാമിന്റെ വീട്ടിൽ. ഇതിനെ തുടർന്ന് നിയമസഭയിലും I A S അസോസിയേഷനും പ്രതിഷേധവുമായി രംഗത്ത് വന്നു. തുടർന്ന് കെ എം എബ്രഹാമിനെതിരെയുള്ള വിജിലൻസ് അന്വേഷണം അവസാനിപ്പിച്ചുകൊണ്ട് വിജിലൻസ് കോടതിയിൽ റിപ്പോർട്ട് കൊടുക്കുവാനും ധനകാര്യ പരിശോധനാ റിപ്പോർട്ട് ജേക്കബ് തോമസിന് അനുകൂലമായി സർക്കാരിന് കൊടുക്കുവാനും കെ എം എബ്രഹാമും ജേക്കബ് തോമസും ധാരണയിലെത്തിയതായി അറിയാൻ കഴിഞ്ഞു. വളരെ നിർണായകമാണ്. എന്താ, പോർട്ടിൽ പോർട്ട് വകുപ്പിൽ ജേക്കബ് തോമസ് ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവിടെ എത്രയോ കോടി രൂപയുടെ ഇരുപത് കോടി രൂപയുടെ മറ്റേ അഴിമതി നടന്നു എന്നും പറഞ്ഞിട്ടുള്ള അന്വേഷണം കെ എം എബ്രഹാം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് എന്ത് ചെയ്തു? അതിൽ നിന്ന് തനിക്ക് രക്ഷപ്പെടുത്താൻ വേണ്ടി രക്ഷപ്പെടാൻ വേണ്ടി കെ എം എബ്രഹാമിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ജോമോൻ പുത്തൻപുരയ്ക്കൽ ആരോപണമാണ് ജേക്കബ് തോമസ് തീരുമാനിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ എസ് പി ആയിട്ടുള്ള രാജേന്ദ്രനെ വിട്ട് ജേക്കബ് പിന്നെ കെ എം എബ്രഹാമിന്റെ വീട്ടിൽ റെയ്ഡ് നടത്തി. തുടർന്ന് കെ എം എബ്രഹാമിനെതിരെയുള്ള വിജിലൻസ് അന്വേഷണം അവസാനിപ്പിച്ചുകൊണ്ട് വിജിലൻസ് കോടതിയിൽ റിപ്പോർട്ട് കൊടുക്കാൻ ജേക്കബ് തോമസ് തീരുമാനിച്ചു. പകരം ധനകാര്യ പരിശോധനാ റിപ്പോർട്ട് ജേക്കബ് തോമസിന് അനുകൂലമായി സർക്കാരിന് കൊടുക്കാൻ കെ എം എബ്രഹാമും തീരുമാനിച്ചു. ഇങ്ങനെ ഒരു അനധികൃത ഒരു ക്വിഡ് പ്രോ കോയിൽ എത്തിച്ചേർന്നു. തനിക്കെതിരായിട്ടുള്ള അന്വേഷണം കെ എം എബ്രഹാം അവസാനിപ്പിക്കും, കെ എം എബ്രഹാമിനെതിരായിട്ടുള്ള അന്വേഷണം തനിക്കും താനും അവസാനിപ്പിക്കും. അതിന്റെ ഭാഗമായി കെ എം എബ്രഹാമിനെതിരെയുള്ള റിപ്പോർട്ട് ആദ്യം വിജിലൻസ് കോടതിയിൽ കൊടുക്കുക എന്ന തീരുമാനമാണ് മുന്നോട്ട് വെച്ചത്. അപ്പൊ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ക്വിഡ് പ്രോ ക്വോ തീരുമാനിച്ചിട്ട് അവർ തമ്മിലുണ്ടായ ധാരണ എന്ന് വെച്ചാൽ കെ എം എബ്രഹാമിനെ ഇതിനകത്ത് നിന്ന് കുറ്റമുക്തനാക്കുന്ന റിപ്പോർട്ട് വിജിലൻസ് കോടതിയിൽ കൊടുക്കുക. അത് പ്രകാരം രണ്ടായിരത്തി പതിനാറ് ഡിസംബർ ഏഴിന് കെ എം എബ്രഹാമിനെതിരായിട്ടുള്ള വിജിലൻസ് അന്വേഷണം അവസാനിപ്പിച്ചുകൊണ്ട് തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ ജേക്കബ് തോമസ് റിപ്പോർട്ട് കൊടുത്തു. ഇവർ തമ്മിലുണ്ടായ ധാരണ അടിസ്ഥാനത്തിലാണ് കൊടുത്തു. വിജിലൻസ് കോട റിപ്പോർട്ട് കോടതിയിൽ കൊടുത്തതിന്റെ തൊട്ടു പിറ്റേ ദിവസം പക്ഷേ ഇയാൾ എന്ത് ചെയ്യുന്നറിയാമോ? ഇയാള് ആര്? കെ എം എബ്രഹാം ഈ ധാരണ പാലിച്ചില്ല. അയാൾ എന്ത് ചെയ്തു? അയാള് ജേക്കബ് തോമസിനെ ചതിച്ചു. അതിന്റെ ഭാഗമായി ഇയാൾ എന്ത് ചെയ്തു? രണ്ടായിരത്തി അതിന്റെ ഭാഗമായി വിജിലൻസിൽ കെ എം എബ്രഹാമിന് അനുകൂലമായ റിപ്പോർട്ട് ജേക്കബ് തോമസ് കൊടുത്തതിന്റെ പിറ്റേ ദിവസം രണ്ടായിരത്തി പതിനാറ് ഡിസംബർ മൂന്ന് തീയതി വെച്ച് ജേക്കബ് തോമസിനെ ചതിച്ചുകൊണ്ട് ധനകാര്യ പരിശോധന റിപ്പോർട്ട് കെ എം എബ്രഹാം സമർപ്പിച്ചു. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളി റിപ്പോർട്ട് കൊടുക്കുന്ന പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിൽ ജേക്കബ് തോമസ് എന്ത് ചെയ്തു? കെ എം എബ്രഹാമിനെ കുറ്റവിമുക്തനാക്കിക്കൊണ്ട് റിപ്പോർട്ട് കൊടുത്തു. പക്ഷേ ജേക്കബ് തോമസിനെ കുറ്റവിമുക്തനാക്കിക്കൊണ്ട് റിപ്പോർട്ട് കൊടുക്കാതെ ജേക്കബ് തോമസിനെ കെ എം എബ്രഹാം ചതിച്ചു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ജേക്കബ് തോമസിനെ പ്രതിയാക്കി വിജിലൻസ് എഫ് I R ഇടുകയും ജേക്കബ് തോമസിനെ സർക്കാർ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. എന്നിട്ട് ജോമോൻ പറയുകയാണ്, അഴിമതിക്കാരുമായി ഒരിക്കലും സന്ധി ചേരില്ല എന്ന് സ്വയം പറഞ്ഞു നടക്കുന്ന ജേക്കബ് തോമസ് തന്റെ അഴിമതി മറച്ചു പിടിച്ച് ഇല്ലാതാക്കാൻ വേണ്ടി വിജിലൻസ് ഡയറക്ടറായിരുന്നപ്പോൾ അധികാരം ദുർവിനിയോഗം ചെയ്ത് കെ എം എബ്രഹാമിനെ സഹായിച്ച് തന്റെ അഴിമതി ഇല്ലാതാക്കാൻ ശ്രമിച്ച് ചതിക്കപ്പെട്ടപ്പോഴാണ് ജേക്കബ് തോമസിന്റെ പതനം തുടങ്ങിയത്. അപ്പൊ ഇതിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന വിഷയം എന്താ സുഹൃത്തുക്കളെ? ജേക്കബ് തോമസ് ഇപ്പോൾ ഒന്ന് കെ എം എബ്രഹാമിനെതിരെ വലിയ ഗ്വാഗ്വാവിളികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കെ എം എബ്രഹാം കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിയ ആളാണ് എന്നാണ് ജേക്കബ് തോമസ്. ഇതേ ജേക്കബ് തോമസ് തന്നെയാണ് വിജിലൻസ് ഡയറക്ടർ ആയിരുന്നപ്പോൾ കെ എം എബ്രഹാമിനെ കുറ്റവിമുക്തനാക്കിക്കൊണ്ട് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചത്. ആ റിപ്പോർട്ട് റിപ്പോർട്ട് സമർപ്പിച്ചത് എന്തിനാണ്? തനിക്കെതിരെ കെ എം എബ്രഹാം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു അന്വേഷണത്തിന്റെ റിപ്പോർട്ട് കൂടി റെഫർ ചെയ്യും എന്നുള്ള കെ എം എബ്രഹാമും ജേക്കബ് തോമസും തമ്മിലുള്ള പരസ്പര ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഈ തീരുമാനമെടുത്തതെന്നാണ് ജോമോൻ പറഞ്ഞത്. ഇതുവരെ നിഷേധിക്കപ്പെട്ടിട്ടില്ല. അപ്പൊ എങ്ങനെയാണ് അപ്പൊ എങ്ങനെയാണ് ഈ പിന്നെ പിന്നെ ജേക്കബ് തോമസ് അഴിമതി വിരുദ്ധ പോരാളിയാവുന്നത്? ജേക്കബ് തോമസ് അഴിമതി നടത്തിയിട്ടില്ല എന്ന് ഉറപ്പുണ്ടായിരുന്നുവെങ്കിൽ എന്തിനാണ് ജേക്കബ് തോമസ് ഇങ്ങനെ ഒരു ക്വിഡ് പ്രോക്കോയ്ക്ക് ഒരു ധാരണയ്ക്ക് കെ എം എബ്രഹാമുമായിട്ട് പിന്നെ ഏർപ്പാടിലെത്തിയത്? എന്തുകൊണ്ടാണ് കെ എം എബ്രഹാമിനെതിരായിട്ടുള്ള റിപ്പോർട്ട് അയാൾ റെഫർ ചെയ്ത് കോടതിയിൽ കൊടുക്കാൻ തയ്യാറായത്? കെ എം എബ്രഹാം അഴിമതിക്കാരനാണെന്ന് അന്നും പിന്നെ ജേക്കബ് തോമസിന് ബോധ്യമുണ്ടായിരുന്നുവെങ്കിൽ അയാളെ കുറ്റവിമുക്തനാക്കുന്ന റിപ്പോർട്ട് അയാൾ കോടതിയിൽ കൊടുക്കുമായിരുന്നോ? അപ്പോ ജേക്കബ് തോമസിന്റെ അഴിമതി വിരുദ്ധ പോരാട്ടം വെറും ഈ പറഞ്ഞതുപോലെ നമ്മളെല്ലാം പറ്റിക്കാനുള്ള ഒരു ആ വ്യായ അധര വ്യായാമം മാത്രമായിരുന്നു എന്നാണ് ഇതിൽ നിന്ന് തെളിയുന്നത്. അയാളും കെ എം എബ്രഹാമും തമ്മിലുള്ള ധാരണ പൊളിഞ്ഞതിനെ തുടർന്നിട്ടാണ് ഈ ഇപ്പം ഈ ജെ- പിന്നെ കെ എം എബ്രഹാമിനെതിരായിട്ട് വലിയ അഴിമതി വിരുദ്ധ പോരാളിയായിട്ട് കെ എം എബ്രാ പിന്നെ ജേക്കബ് തോമസ് വന്നിട്ടുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അഴിമതി വിരുദ്ധത എന്ന് പറയുന്നത് ജേക്കബ് തോമസിന്റെ ഒരു മൂടുപടം മാത്രമാണ് എന്നും അഴിമതിക്കാരനായിട്ടുള്ള കെ എം എബ്രഹാമിനെ സഹായിച്ച് അയാളെ കുറ്റവിമുക്തനാക്കി വിജിലൻസ് കോടതിയിൽ റിപ്പോർട്ട് കൊടുത്ത വിജിലൻസ് ഡയറക്ടറായിരുന്നു ജേക്കബ് തോമസ് എന്നുമുള്ള പച്ചയായ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം എന്നാണ് എനിക്ക് എന്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്.